ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ നാരദ വസുദേവ സംവാദം അവസാന ഭാഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കലികാലത്തു നാമകീർത്തനങ്ങളാൽ മാത്രം ചലനഹീനന്മാരായി ഗുണവാന്മാരായ അതിസാരജ്ഞന്മാരായ ആര്യന്മാരായ മനുജന്മാർ സാരമാം ഭഗവൽ കീർത്തനങ്ങൾ കൊണ്ടു തന്നെ സർവധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിക്കുന്നു. സർവാത്മാ ജഗൽപതി തന്നനുഗ്രഹത്താലേ ഇതെങ്കൽ വിമുഖന്മാരായുള്ള ജനമെല്ലാം അതിലോഭികളായി മൂഢന്മാരായിട്ടവർ ശാന്തിഹീനരായി സംസാരത്തിങ്കലുഴന്നതിഭ്രാന്തമാനസന്മാരായി നശിച്ചിടുന്നു വൃഥാ. ചൊൽക്കൊണ്ട കൃതയുഗാദികളാമോ നിങ്കലും ഉത്ഭവിച്ചിരിക്കുന്ന പ്രജകൾ കലിയിങ്കൽ മാനുഷജന്മം ലഭിച്ചിടുവാനിച്ഛിക്കയാൽ മാനുഷരായി കലൗ ഭക്തരായി ഭവിക്കുന്നു.
ആയതിൽ ചിലർ വിഷ്ണുഭക്തരായി തീർത്ഥസ്നാനം ആചരിക്കുന്നു ഭക്ത്യാ. ഭൂപ്രദക്ഷിണം ചെയ്തു ഭഗവത് ഭക്ത്യാ ശ്രേഷ്ഠന്മാരായി സർവകർമ്മം ഭഗവത് സമർപ്പണം ചെയ്തു ശുദ്ധന്മാരായി ഭക്തന്മാർ മുനി ദേവ പിതൃമാനുഷന്മാർക്കും കൃത്യമായുള്ള കർമ്മമൊന്നുമേ ചെയ്യാകിലും ദോഷമേതുമേയില്ല, ശോകബന്ധവുമില്ല. വാസുദേവനാം പരൻ സർവകർമ്മണ്യന്നൂനം ആകയാൽ സർവജഗന്മൂലമായിരിക്കുന്ന ലോകേശൻ പാദപത്മം ഭജിച്ചു കാലാന്തരാൽ ഭവിച്ചു സത്തുക്കളായി ജനിച്ചു ബ്രഹ്മപദം ലഭിച്ചിടുന്നു നരജന്മത്തിൻ ഫലം നൂനം. ഇങ്ങനെ യുഗം തോറും ഭഗവത് പൂജാമാർഗം മംഗലം കലിയിങ്കൽ ഭഗവത് സങ്കീർത്തനം മുഖ്യമെന്നതുമറിഞ്ഞിടുക മനതാരിൽ. വിഖ്യാത ഗുണനിധേ മിഥില നൃപോത്തമാം. ഇങ്ങനെ നിമിയോടു യോഗികൾ അരുൾ ചെയ്തു മംഗലമതേ വസുദേവ കേട്ടിടു ശേഷം. ധ്യാനവും യജ്ഞം പിന്നെ അർച്ചനം കീർത്തനവും ഈ വണ്ണം യുഗക്രമ പൂജകളോടും കൂടി ഭഗവത് ധർമ്മങ്ങളെ മിഥിലേശ്വരനിത്തം അകമേ കേട്ടു ധരിച്ചാനന്ദ സമന്വിതം. യജ്ഞാവസാനത്തിങ്കൽ നവയോഗികളായ വിജ്ഞാനിമുനികളെ ആചാര്യനോടും കൂടി പൂജിച്ചു. യോഗികളും അന്തർധാനവും ചെയ്തു. രാജാവും ധർമ്മിഷ്ഠനായി വാണിതു യഥാസുഖം. പരമാത്മനെ പിന്നെ തത്തപോബലാജ്ഞാനാൽ പരബ്രഹ്മത്തെ പ്രാപിച്ചിടിനാൻ നിമി പിന്നെ.
നീയുമീ ശ്രുതങ്ങളായിടിന ഭാഗവതമായ ധർമ്മങ്ങളോടും ശ്രദ്ധാസംയുക്തനായി മേവുക മഹാഭാഗനായുള്ള വസുദേവ. കേവലൻ മഹാവിഷ്ണു തൊൽപുത്രനായി വന്നു ദർശനാലിംഗനാലാപങ്ങളെ കൊണ്ടും പിന്നെ സ്പർശനാസന ശയനാദികളാലും കൃഷ്ണേ പുത്ര സ്നേഹത്താലുള്ള കൗതുകം കൊണ്ടും നിത്യം ഭർതൃഭാര്യമാർ നിങ്ങൾ യശസ്സുകൊണ്ടും ലോകം ഒക്കെയും പൂർണ്ണമായി ഭവിച്ചതറികടൂ. സൽഗുണനിധി കൃഷ്ണേ വൈരാനുബന്ധം കൊണ്ടും ശിശുപാലാദികളാം നൃപന്മാർ ഗതി ലഭിച്ചു. ഗതി ലഭിച്ച ശുഭമണയാതെ ഗോപസ്ത്രീകളും മറ്റു പല നാരീ പിരനുലാളിത വിലോകന ലളിത വിലാസങ്ങൾ കൊണ്ടും സൽഗതി വന്നു. സർവാത്മാവായ വിഷ്ണു ഭഗവാൻ പരമാത്മാ നിർവൈരചിത്തന്മായ മാനുഷവേഷം പൂണ്ടു ഭൂഭാരാസുര ജനകന്താവായി അവതരിച്ചുർവിയിലെല്ലാം യശസ്സുണ്ടാക്കിയിടുന്ന നാഥൻ. നാരദവാക്യമേവം കേട്ടോരു വസുദേവൻ ആരൂഢാനന്ദത്തോടു പൂജിച്ചു മുനീന്ദ്രനെ. സാദരം പ്രസാദിച്ചു നാരദമുനിദാനം മോദമോടതു നേരമന്തർധാനവും ചെയ്തു. നവയോഗികൾ നിമിക്കുപദേശിച്ചതെല്ലാം ഇവിടെ വസുദേവരോടു നാരദൻ ചൊന്നാൻ. ഇങ്ങനെ പരീക്ഷിത്തിനോട് ശ്രീശുകമുനി മംഗളമായ കഥ കേൾക്കുന്നാനിന് ശേഷം ഇത്തരം കേട്ടു മഹാഭാഗനാം വസുദേവൻ ചിത്തവിസ്മിതനായി ദേവകീ ദേവി താനും മാനസേ മോഹം ത്യജിച്ചാനന്ദ സമന്വിതം വാണിതു സഭാര്യനായ വസുദേവരുമഹോ.
നാരദ വസുദേവ സംവാദം പുണ്യമിദം സാരമാം കഥാമൃതം ഗ്രഹിച്ചിടുന്ന ജനം സമബുദ്ധികളായി നിർമ്മലാത്മാക്കളായിട്ട് അമൃതാനന്ദപദം പ്രാപിക്കുമസംശയം. നമസ്തേ. അടുത്ത ഭാഗം ദേവസ്തുതി വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.